ഈന്തപ്പഴത്തിൽ കടത്തുകയായിരുന്ന അഞ്ചര കോടി രൂപയുടെ എം ഡി എം എയുമായി നാല് യുവാക്കൾ പിടിയിലായി. അഫ്ഗാനിസ്ഥാനിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും ഒമാനിലേക്ക് കടത്തി അവിടെ നിന്ന് തിരുവനന്തപുരത്തെത്തിച്ച ഒന്നേകാൽ kilo M D M A ആണ് ഡാൻസാഫ് സംഘം പിടികൂടിയത്. തിരുവനന്തപുരത്താണ് സംഭവം. ആറ്റിങ്ങലിൽ വെച്ചാണ് സഞ്ജു, നന്ദു, ഉണ്ണികൃഷ്ണൻ, പ്രവീൺ എന്നിവർ എം ഡി എം എയുമായി പിടിയിലായിരിക്കുന്നത്. വിദേശത്ത് നിന്ന് എത്തിയ ഇവർ സഞ്ചരിച്ച ഇന്നോവ കാറിന് കല്ലമ്പലത്ത് വെച്ച് പോലീസ് കൈകാണിച്ചെങ്കിലും നിർത്താതെ കടന്നുപോയി. തുടർന്ന് പിന്തുടർന്ന് പിടികൂടി പരിശോധിച്ചപ്പോഴാണ് ഈന്തപ്പഴം കൊണ്ടുവന്ന ബാഗേജിനുള്ളിൽ നിന്ന് ഒന്നേകാൽ kilo M D M A കണ്ടെത്തിയത്. വിദേശത്ത് നിന്ന് കൊണ്ടുവരുന്ന ലഹരിമരുന്ന് രാജ്യത്തിന്റെ വിവിധയിടങ്ങളിൽ വിൽക്കാനായിരുന്നു നീക്കം. പ്രതികളെ കൂടുതൽ ചോദ്യം ചെയ്യുന്നു. malayalam television, Thiruvananthapuram.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.